ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബോഡോ മിശ്രിതം നമ്മൾ വീട്ടിൽ റെഡിയാക്കുന്നതിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ നമ്മൾ ചെലവ് ചുരുക്കിയിട്ട് ബോഡോ മിശ്രിതം എങ്ങനെ റെഡിയാക്കാന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ ബോഡോ മിശ്രിതത്തിന് പകരമായിട്ട് സാഫ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ നമ്മൾ സാഫ് കൊടുക്കുക, സാഫ് ഒരു ഫംഗസൈഡ് തന്നെയാണ്. പക്ഷെ ബോഡോ മിശ്രിതത്തിനും സാഫും തമ്മിലുള്ള കണ്ടന്റുകളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സാഫ് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സാഫിന് വില കൂടുതലാണ്. അപ്പോൾ ബോഡോ മിശ്രിതം നമുക്ക് ചെലവ് ചുരുക്കിയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ്, ഈ തുരിശ് എവിടുന്നാണ് കിട്ടുക, തുരിശ് നമുക്ക് നൂറ് ഗ്രാമായിട്ടൊക്കെ കിട്ടുമോ, അമ്പത് ഗ്രാമായിട്ടൊക്കെ കിട്ടുമോ, നമുക്ക് കൂടുതൽ കൃഷിയില്ല എന്നുള്ളതൊക്കെ. അപ്പൊ തുരിശ് നമുക്ക് ലൂസായിട്ട് കിട്ടും. തുരിശ് നൂറ് ഗ്രാമായിട്ടും കിട്ടും, അമ്പത് ഗ്രാമായിട്ടും കിട്ടും. നമുക്ക് എത്രയാണ് ആവശ്യം എന്നുള്ളത് അതിനനുസരിച്ചിട്ട് തുരിശ് വളക്കടയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ തുരിശ് നൂറ് ഗ്രാമാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ് വില. അപ്പോ നമ്മള് വീട്ടിൽ നിന്ന് ഇപ്പൊ കൂടുതലായിട്ട് കൃഷി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഇതേപോലെ ബോഡോ മിശ്രിതം റെഡിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി കുറച്ച് കൃഷിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബോഡോ മിശ്രിതത്തിന്റെ പാക്കറ്റ് തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും, നൂറ് ഗ്രാമിന്റെ പാക്കറ്റ്. അതുപോലെ ഇനി സാഫ് വേണമെങ്കിൽ സാഫ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ.